ഇന്ത്യയിൽ അൽഖ്വയ്ദയ്ക്ക് വേണ്ടി ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന നേതാവായ യുവതി ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ കസ്റ്റഡിയിലായി. 30 വയസ്സുള്ള സമ പർവീണാണ് ബംഗളൂരുവിൽ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഗുജറാത്ത്, ഡൽഹി, നോയിഡ എന്നിവിടങ്ങളിൽ നിന്ന് ദിവസങ്ങൾക്ക് മുമ്പ് 4 ഭീകരവാദികളെ ATS arrest ചെയ്തിരുന്നു. മുഹമ്മദ് ഫർദീൻ, സൈഫുള്ള ഖുറേഷി, സീഷാൻ അലി, മുഹമ്മദ് ഫൈഖ് എന്നിവരായിരുന്നു പിടിയിലായിരുന്നത്. ഭീകര സംഘത്തിന് നേതൃത്വം നൽകിയിരുന്നത് സമയായിരുന്നുവെന്നും കർണാടകയിൽ ഭീകരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത് ഇവരായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്.
આખો પિક્ચર બે બે મિનિટ તો અહીંયા ઉભા રાખો, કાં તો અહીંયા ઉભા રાખો પ્લીઝ. થોડા આમ ફેરવી દો ને. એમને કોને ફેરવી દો? 2 મિનિટ ખાલી આખું પિક્ચર નહીં આવી. થોડુંક આમ ફેરવી દો ને બે. અરે અહીંયા લાવી દો ને, થોડા બે સ્ટેપ નીચે લાવી દો ને.
അൽഖ്വയ്ദ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കാൻ സോഷ്യൽ മീഡിയയും വിവിധ ആപ്ലിക്കേഷനുകളും ഭീകരർ ഉപയോഗിച്ചതായി കണ്ടെത്തിയിരുന്നു. സമ പർവീൺ പിടിയിലായതോടെ ഇന്ത്യയിലെ അൽഖ്വയ്ദയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ATSന് ലഭിക്കുക. News desk, Malayalam television.
Dubai gold and ഡയമണ്ട്സിൽ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.